ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
Varappetty പഞ്ചായത്തിലെ ഇഞ്ചൂർ എസ്.ആർ.ടി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഇഞ്ചൂർ അമ്പലമ്പടി എസ്.ആർ.ടി റോഡ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, കെ.എം. സയ്യിദ്, എം.എസ്. ബെന്നി, പഞ്ചായത്ത് മെമ്പർമാരായ ഷജി ബസി, പി.പി. കുട്ടൻ എന്നിവർ സംസാരിച്ചു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുഴുവൻ ഗ്രാമീണ റോഡുകളും കേന്ദ്ര, സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെയും എംപി, എംഎൽഎ തുടങ്ങിയവരുടെ സഹായത്തോടെ പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. അടുത്ത സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടുകൂടി ഗ്രാമീണ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുകയോ ടാർ ചെയ്യുകയോ ചെയ്തുകൊണ്ട് ആ കാര്യം സാധിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം മെയിൻ റോഡുകൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും എംഎൽഎ, എംപി എന്നിവരുടെ സഹായത്തോട്.
News bureau, Kothamangalam.